പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടികളുടെ ഭാഗമായി ചിറ്റണ്ട ജ്ഞാനോദയം യുപി സ്കൂളിൽ സീഡ് ബോംബിംഗ് നടത്തി.
ഇടത്തോട്ടു ചിറകടിച്ചു വരികയാ.
സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടികളുടെ ഭാഗമായാണ് ചിറ്റണ്ട ജ്ഞാനോദയം യുപി സ്കൂളിൽ സീഡ് ബോംബിംഗ് സംഘടിപ്പിച്ചത്. ഹെഡ് മിസ്ട്രസ് ലാലി ടീച്ചർ സീഡ് ബോംബിംഗിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും മരങ്ങൾ വെച്ചുപിടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതകളെക്കുറിച്ചും ടീച്ചർ സംസാരിച്ചു. PTA vice president Ramya Rajesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മദർ PTA president Nisha, PTA, mother PTA പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സീഡ് ബോംബിംഗിന്റെ ഭാഗമായി. പന്തുകളിൽ അടക്കം ചെയ്തിട്ടുള്ള വിത്തുകൾ മഴയത്ത് മുളച്ചു പൊന്തി ഭൂമിയെ ഹരിതാഭമാക്കി മാറ്റുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ സീഡ് ബോൾ സ്കൂൾ പരിസരത്തും തൊട്ടടുത്ത പറമ്പുകളിലുമായി എറിഞ്ഞു.
ഹരിതാഭമാക്കാനായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലും, ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിലും അംഗനവാടികളിലും 1 ലക്ഷം വിത്തുപന്തുകളാണ് വിദ്യാർത്ഥികളായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ നമ്മൾ ബഹുജന പങ്കാളിത്തത്തോടെ രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാം പങ്കാളികളായിട്ടുണ്ട്. ഈ വിത്ത് പന്തുകൾ ഭൂമിയിലെത്തുന്നതോടെ മഴയത്ത് അതൊക്കെ മുളച്ചു പൊന്തി നല്ല ചെടികളും വൃക്ഷങ്ങളുമായിട്ട് തീരട്ടെ.
VCV news, Chittanda.